Hi guys, welcome to our channel. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ കസിൻ സിസ്റ്ററായിട്ടുള്ള അമ്മു ചേച്ചിയുടെയും അനന്ത് ചേട്ടൻ്റെയും കല്യാണമായിരുന്നു ഈ കഴിഞ്ഞ സെപ്റ്റംബർ എട്ടാം തീയതി. അപ്പോൾ നമ്മൾ അതിൻ്റെ
കഴിഞ്ഞ ആഴ്ചയായിരുന്നു സംഗീത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് ആ വീഡിയോസ് കാണാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ കുറച്ച് വീഡിയോസുള്ളൂ, നമുക്കെല്ലാം എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒരു കുറച്ച് നേരം ഉണ്ടാവുള്ളൂ വീഡിയോ. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് ചെക്കനെ കൂട്ടി, നമ്മുടെ ഹിന്ദൂസിൻ്റെ എല്ലാം ചെക്കനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലുള്ള പെൺകുട്ടികളിങ്ങനെ താലപ്പൊലിയായിട്ട് ഇങ്ങനെ പോകും. എന്നിട്ട് ഫസ്റ്റ് ചെക്കനെ കൂട്ടിക്കൊണ്ടുവരും. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെക്കനെ കൂട്ടാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു ചെക്കൻ്റെ അല്ല പെണ്ണിൻ്റെ ചേട്ടനോ അല്ലെങ്കിൽ അനിയനോ ഒക്കെ ആയിരിക്കും ചെക്കനെ സ്വീകരിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് ചെക്കനെ സ്വീകരിച്ചുകൊണ്ട് വന്നതാണ് സ്റ്റേജിലേക്ക്. അപ്പോൾ ഈ വരുന്നത് കല്യാണ പെണ്ണ് എൻ്റെ ചേച്ചിയാണ്, അമ്മു ചേച്ചി. ഇത് തന്നെ കെട്ട് കഴിഞ്ഞിട്ട് അവർ ചേട്ടൻ്റെ വീട്ടിൽ, ചേട്ടൻ്റെ വീട് ഇടുക്കിയിലാണ്. അങ്ങോട്ട്. Okay, bye.